ഫ്രണ്ട്സ്, ബിജേഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നിങ്ങൾ ഇത് കണ്ടോ? മലയണ്ണാൻ. കാടിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പോയി പോയി പോയി. അതുപോലെ ഞാൻ പറഞ്ഞേ.
ബല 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 ബല.
Jita adai ula.
അയ്യോ.
Pudicana.
അവയാണേക്കും, അവയാണേത്തേക്കും. അല്ലപ്പോ താഴേക്ക് പോട്ടെ, ചരിച്ചുടാം. എന്റെ ഈണായത്തല പൊങ്ങിപ്പോവും. നിക്ക് നിക്ക് നിക്കൂ. ആ പോയി പോട്ടെ, നേരെ വടി കുത്തനാടേക്ക് പോട്ടെ. ഉള്ള.
ബാക്കിയല്ലേ.
അമ്പതിനാട്ട് പങ്കിക്കാം. ആകല്ലാത്ത. ഹാറിപ്പോയി. ആ ഐഡിയ വല്ലപ്പോ നീ ഓടെ കൊണ്ട് നേരെ കൊണ്ട് വെച്ചു നമുക്ക് താഴെ ചരിച്ചുവിടാം. കുപ്പി ഇന്നലെ കെട്ടിക്കാൻ ഞാൻ ഒഴുക്കി വിട്ടാലും മക്ക് അല്ലേ? അതുകൊണ്ട് കുപ്പി കെട്ടിക്കാൻ ഒഴുക്കി കിട്ടുന്നല്ല വേണം.
അവിടെ കൊടുക്കണം.
നമ്മളത് വല എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. തണ്ടാടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നോക്കാൻ പോവാണ് മീനുണ്ടോന്ന്. ഒരെണ്ണം വല്ല വൻ നഷ്ടമായിട്ടുണ്ട്. ശോകമാണ്, കട്ട ശോകം. നേരത്തെ നനയ്ക്കായിരുന്നു ഇതെങ്ങനെ ഇത് കാണുന്നില്ല.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മീൻ. ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വന്നത് ലേറ്റായി. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.